ബോളിവുഡ് ലോകത്തെ പ്രിയ താരദമ്പതികളാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും. കുറേ നാളുകളായി ഇരുവരെയും ഒരുമിച്ച് കാണാത്തതിന്റെ പേരിൽ പല അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. ഇരുവരും ബന്ധം വേർപിരിഞ്ഞു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. ഇവരുടെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളാണെന്നും ഇവർ വേർപിരിയലിന്റെ വക്കിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ അടുത്തിടെയും പ്രചരിച്ചിരുന്നു. ഐശ്വര്യയും മകളും ഒന്നിച്ചെത്തുമ്പോഴെല്ലാം അഭിഷേകിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരാറുണ്ട്. സ്റ്റിൽ മാരീഡ് എന്ന് പറഞ്ഞ് ഇടയ്ക്ക് അഭിഷേക് തന്നെ ചർച്ച അവസാനിപ്പിച്ചിരുന്നു. താരവിവാഹങ്ങളിൽ ഒന്നിച്ചെത്താതെയിരുന്നതും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ കൂടെയില്ലാതെയിരുന്നതുമെല്ലാം പാപ്പരാസികൾ കണ്ടെത്താറുണ്ട്. വേർപിരിയൽ ചർച്ചകൾ നടക്കുമ്പോഴും അഭിക്കും ആരാധ്യയ്ക്കുമൊപ്പമുള്ള ചിത്രവുമായി എത്തിയിരിക്കുകയാണ് ഐശ്വര്യ. 18-ാം വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു കുടുംബചിത്രം പങ്കുവച്ചത്. പ്രത്യേകിച്ച് ക്യാപ്ഷനൊന്നുമില്ലാതെയായിരുന്നു ചിത്രം പങ്കിട്ടത്. സെലിബ്രിറ്റികളടക്കം 4 ലക്ഷത്തിലധികം പേരാണ് ചിത്രം ലൈക്ക് ചെയ്തിട്ടുള്ളത്. കമന്റുകളിലൂടെയായി സ്നേഹം അറിയിച്ച് ആരാധകരുമെത്തിയിരുന്നു. നിമിഷനേരം കൊണ്ട് തന്നെ ചിത്രം വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ഇവരിപ്പോഴും ഒന്നിച്ചാണെന്നും സന്തോഷകരമായ കുടുംബജീവിതമാണെന്നും തെളിയിക്കാൻ ഇതിലും വലിയ തെളിവ് ആവശ്യമുണ്ടോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ഞങ്ങൾക്കിടയിലും വിയോജിപ്പുകൾ ഉണ്ടാവാറുണ്ട്. പരസ്പരം മനസ്സിലാക്കിയാൽ മാത്രമേ ദാമ്പത്യജീവിതം സന്തോഷകരമായി പോവുകയുള്ളൂ. കമ്മ്യൂണിക്കേഷൻ ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിനും ഇതെല്ലാമറിയാം എന്നായിരുന്നു മുൻപൊരു അഭിമുഖത്തിൽ ഐശ്വര്യ റായ് പറഞ്ഞത്.